ഹരി ഓം. കൊച്ചുമക്കളെ, നമുക്ക് കണ്ണൻ്റെ ബാക്കി കഥ അറിയണ്ടേ? ഉണ്ണിക്കണ്ണൻ എന്താ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? വൃന്ദാവനത്തില് ആ കഴിഞ്ഞ പ്രാവശ്യം കാലിയെ മേക്കാൻ പോയപ്പം ആരാ അപായപ്പെടുത്താൻ വന്നത് കണ്ണൻ്റെ അടുത്തേക്ക്? ഒരസുരൻ വന്നില്ലേ, ഓർമ്മയുണ്ടോ നമ്മൾ കഥ പറഞ്ഞു നിർത്തിയത്? ബകാസുരൻ കൊറ്റിയുടെ രൂപത്തില്. ആ ഓർമ്മിക്കണേ. ആ അങ്ങനെ പിന്നെ കുറേ നാൾ പിന്നെയും പോയി. അപ്പോൾ ആരും വന്നിട്ടില്ല. അവര് കൂട്ടുകാരും കണ്ണനും രാമനും എല്ലാം കാട്ടിൽ പോവുകയും വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അമ്മമാര് ഭയത്തോടെയാ വിടുന്നത് കേട്ടോ, ഭയത്തിനൊട്ടും കുറവൊന്നുമില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പം വീണ്ടും ഒരു സംഭവം ഉണ്ടായി. ഇന്ന് നമുക്കതെന്താണെന്ന് നോക്കാം. നമ്മളെ കംസനുണ്ടല്ലോ, കംസൻ ഇങ്ങനെ തലപുകഞ്ഞാലോചിക്കുക, ഇനി ആരെയാ ഞാൻ വിടണ്ടേ, ഇനി ആരെയാ ഞാൻ വിടണ്ടേ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പം ഒരു അസുരനെ കിട്ടി. ആ അസുരൻ പറഞ്ഞു, ഞാൻ പോവാം, ഞാൻ പോയി ആ ദിവ്യ ബാലനെ കാണാം, ദിവ്യ ബാലനെ വധിച്ചിട്ട് വരാം ധൈര്യത്തോടെ പറയുമ്പം കംസന് സന്തോഷായി. അപ്പോൾ ആ കംസൻ എന്ത് ചെയ്തു? ആ അസുരനോട് പറഞ്ഞു, ശരി നീ പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞു. ആ അസുരൻ ആരാണെന്നറിയണ്ടേ? ആ അസുരന്റെ പേരാണ് അഘാസുരൻ. അഘാസുരൻ, അതാണ് അസുരന്റെ പേര്. അസുരന്മാരെല്ലാം ദുഷ്ടന്മാരാണേ, ഓർമ്മ വേണം. ആ മഹാരാജാവേ, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞ് കംസന്റെ അനുഗ്രഹം എല്ലാം വാങ്ങി ഈ അഘാസുരൻ യാത്രയായി. അങ്ങനെ ഇവർക്കെല്ലാം വേഷം മാറാന്നുള്ള രൂപം മാറാന്നുള്ളത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. ആ അഘാസുരൻ അങ്ങനെ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് കുറേ നാട്ടിലൂടെ പോയി. അവിടെയുള്ള ആളുകളോടെല്ലാം പല രൂപത്തിലും ഭാവത്തിലും നടന്ന് അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല. വീണ്ടും അന്വേഷിച്ച് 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 ഇങ്ങനെ നടന്ന് അവസാനം എവിടെയെത്തി? വൃന്ദാവനത്തിലെത്തി. ഒന്നും അറിഞ്ഞോണ്ടൊന്നും അല്ല കേട്ടോ, വൃന്ദാവനത്തിലെത്തി. അവിടുത്തെ വീടുകളിലെല്ലാം കയറി ഇറങ്ങി പല രൂപത്തിൽ, ആർക്കും സംശയം തോന്നാത്ത പോലെ ഓരോരോ വീട്ടിലും കടന്നു. അങ്ങനെ പോയി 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 കുറച്ച് ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പശുക്കളെ മേക്കാൻ കുറേ കുട്ടികൾ കാട്ടിൽ പോകുന്നുണ്ടെന്നും ആ കുട്ടിയുടെ കൂട്ടത്തിലൊരു നീല നിറത്തിലുള്ള ആൺകുട്ടിയുണ്ടെന്നും എപ്പോഴും ഓടക്കുഴൽ വായിക്കുന്നുണ്ടെന്നും ഇങ്ങനെയുള്ള പല കഥകളും കുറേ ആളുകളുടെ അടുത്തുനിന്ന് സമ്പാദിച്ചു, കേട്ടു, മനസ്സിലാക്കി. അവസാനം ഈ അഘാസുരന് തോന്നി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന കുട്ടി ഈ വൃന്ദാവനത്തിൽ കാലിമേക്കാൻ പോകുന്ന കുട്ടി തന്നെ ആയിരിക്കും.
ഏ അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് എൻ്റെ മനസ്സിലെ കാര്യങ്ങളും കൊണ്ട് ഞാൻ ആ കുട്ടിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം, കംസരാജാവ് പറഞ്ഞ പോലെ നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ട് അഘാസുരൻ മെല്ലെ ഈ കാട്ടിലേക്ക്, അതായത് ഉണ്ണിക്കണ്ണനും ബലരാമനും കൂട്ടുകാരും കൂടി പോകുന്ന ആ കാടെല്ലാം കണ്ടുപിടിച്ച് മനസ്സിലാക്കി വെച്ചു. അതിന് ശേഷമാണ് അങ്ങനെ പോകുന്ന വഴിയെല്ലാം നോക്കി വെച്ചിട്ട് അവിടത്തേക്ക് പോയി. ആ അവിടെ പോയി എന്താ ചെയ്തതെന്നറിയോ? ഈ പശുക്കിടാങ്ങളെയും കൂട്ടി കളിക്കാൻ ഇവരിങ്ങനെ വരുന്ന സ്ഥലത്ത് ഈ അഘാസുരൻ എന്ന് പറയുന്ന ആ ദുഷ്ടൻ അസുരൻ വലിയൊരു പാമ്പിൻ്റെ, വലുതെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ വിചാരിക്കാൻ പോലും പറ്റൂല, അത്രയും വലിയൊരു പാമ്പിൻ്റെ രൂപം എടുത്ത് ഇവരിങ്ങനെ കളിച്ച് ചിരിച്ച് ഓടിച്ചാടി തമാശയൊക്കെ പറഞ്ഞു വരുന്ന ആ വഴിയുടെ മധ്യത്തിലായിട്ട് നടുക്കായിട്ട് വായിങ്ങനെ തുറന്നു, നമ്മൾ പറയില്ല കളിയാക്കിയിട്ട് കൊട്ടവായെന്ന്, കൊട്ടവായൊന്നുമല്ല, അതിനേക്കാളും വലുത്. നമ്മുടെയൊക്കെ ഇപ്പൊ ഇവിടെ നമുക്ക് കഥയിൽ പറയുന്ന ഗുഹ പോലെ, ഗുഹ കണ്ടിട്ടുണ്ടോ? കേവ് എന്ന് ഇംഗ്ലീഷിൽ പറയും ഗുഹ, വലിയൊരു ഗുഹ, എത്ര ആളുകൾക്ക് വേണമെങ്കിലും അകത്തേക്ക് ഇങ്ങനെ കയറി പോകാൻ പറ്റുന്ന അത് ഒരു ഗുഹയുടെ രൂപത്തില് ഈ അഘാസുരൻ പാമ്പിൻ്റെ വേഷമായി മാറി ആ വഴിയിലിങ്ങനെ കിടന്നു വായും തുറന്ന്. അപ്പൊ ഈ കൊച്ചു കുട്ടികളെ ഇങ്ങനെ പാട്ടൊക്കെ പാടി കളിച്ച് രസിച്ച് രാമനും കൃഷ്ണനും മറ്റു കൂട്ടുകാരെല്ലാം വരുവാണ്, പശുക്കളെയും തെളിച്ചോണ്ട് പശുക്കളെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരിക, പുല്ലുള്ള സ്ഥലം തേടി പോവുക. അപ്പോഴാണ് ഈ ഇത് കാണുന്നത്. അപ്പൊ ഈ കൂട്ടുകാരൊക്കെ ആ തമ്മിൽ തമ്മിൽ പറയാ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഈ കാട്ടിൽ ഇങ്ങനെ ഒരു ഗുഹ എന്ന്. അപ്പൊ വേനൽക്കാലമാണ്, നല്ല ഉഷ്ണം ചൂടൊക്കെയുണ്ട്. അപ്പൊ കുട്ടികൾ കുറച്ച് തളർന്നു. ഈ ഗുഹയ്ക്കകത്ത് നല്ല തണുപ്പുണ്ടാവും, നമുക്ക് ഈ ഗുഹയുടെ ഉള്ളിൽ പോയി കുറച്ച് വിശ്രമിക്കാം, കുറച്ച് തണുപ്പൊക്കെ ഏറ്റ് നമ്മൾക്കൊന്ന് സുഖം തോന്നി കഴിയുമ്പം നമുക്ക് വെളിയിലിറങ്ങി പശുക്കളെയൊക്കെ പുല്ല് തിന്നാൻ കൊണ്ടുപോകാമെന്ന് ഒരു തീരുമാനമെടുത്തു. ശരി, അങ്ങനെ കുട്ടികളെ പശുക്കിടാങ്ങളെയും എല്ലാം കൂട്ടി ഈ ഗുഹയുടെ വാതുക്കലേക്ക് എത്തി. ഗുഹ ദൂരത്തുനിന്നേ കാണുക. അപ്പോൾ അവർക്കൊരു സംശയം, ഇന്നലെ വരെ കാണാത്ത ഗുഹ ഇന്നെവിടെയാ? അപ്പം ആ വൃന്ദാവനം അല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഈ ഭാഗത്തൂടെ അധികം വരാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ അവർ തമ്മിൽ തമ്മിൽ സംശയം പറഞ്ഞു. അങ്ങനെ ഈ കൂട്ടുകാരും പശുക്കിടാങ്ങളും ഈ പാമ്പിൻ്റെ വായാന്ന് അറിയുന്നില്ല, അവരുടെ ധാരണ ഇത് ഗുഹ തന്നെയാണെന്ന്. അപ്പൊ അവരൊന്ന് സുഖം, അതായത് ഒന്ന് ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗുഹയിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. ഈ സമയത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തു എന്നറിയോ? അങ്ങ് ദൂരെ നല്ലൊരു പേരമരം കണ്ടു.
പേരമരത്തിൽ നിറയെ പഴുത്ത പേരക്ക. കണ്ണൻ എന്ത് ചെയ്തു? അടുത്ത് നിൽക്കുന്ന വലിയ ഇലയുള്ള ഒരു മരത്തിൽ നിന്ന് രണ്ട് മൂന്ന് ഇലയൊക്കെ പറിച്ച് ഇങ്ങനെ കുമ്പിള് പോലെ കൂട്ടി അത് അതിനകത്ത് ഇത് പറിച്ചുകൊണ്ട് വരാൻ വേണ്ടി എല്ലാവർക്കും കൊടുക്കാമല്ലോ. കണ്ണൻ വേഗം അങ്ങോട്ട് പോയി. എവിടെ പോയി? പേരമരത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇവരെല്ലാവരും കൂടി, കൂട്ടുകാർ കുട്ടികളെല്ലാവരും കൂടി ഗോപബാലന്മാരൊക്കെ കൂടി ഗുഹയിലേക്ക് പോവുക. അവരുടെ ധാരണ അത് ഗുഹ തന്നെ, ഉറപ്പായിട്ടും ഗുഹയാ. ഗുഹയിലേക്ക് ഇങ്ങനെ കയറി പോവുക. കയറിപ്പോകുന്നവർക്ക് കയറിപ്പോകുന്നവർക്ക് അതിനകത്തേക്ക് എത്തുമ്പോൾ ഇല്ലേ ചൂടെടുക്കാൻ തുടങ്ങി, ഭയങ്കര പൊള്ളുന്ന പോലെ. പക്ഷെ എല്ലാവരും പുറകേന്ന് പുറകേന്ന് കയറി പോവുക. അപ്പോൾ മുമ്പിൽ പോകുന്നവർക്ക് ഇത് അനുഭവിക്കുന്നു, അവർക്ക് തിരിച്ചു വരാനാവുന്നില്ല, മറ്റുള്ളവർ അകത്തേക്ക് കയറുന്നു. പക്ഷെങ്കിൽ ബലരാമന് പുറത്തന്നെ നിന്നു, പുറത്തന്നെ നിന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഗുഹയിലേക്ക് കയറി ബലരാമൻ പുറത്തു നിന്നു. അകത്തേക്ക് കയറി പോകുന്തോറും തീക്കകത്തേക്ക് പോകുന്ന പോലത്തെ അനുഭവം, പൊള്ളുന്ന എല്ലാവർക്കും, ആകെ ശ്വാസം മുട്ടുന്ന പോലെയോ. പുറത്തെങ്കിൽ വെയിലാ, വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ഗുഹയിൽ പോയത്. പക്ഷെങ്കിൽ കാര്യം നേരെ തിരിച്ചായി, രക്ഷപ്പെടലല്ല അപകടം പോലെയായി. അവസാനം ഇവര് അതിനകത്തുനിന്ന് കരയാൻ തുടങ്ങി, അകത്തുനിന്ന് കരയാൻ തുടങ്ങി. കരയുന്ന മാത്രമല്ല, കൃഷ്ണനെ വിളിക്കാനും തുടങ്ങി. ഈ ചൂടൊക്കെ വന്നപ്പം ഇതൊരു അസുരനോ മറ്റാണോ, krishna വേഗം വാ, ഞങ്ങളെ രക്ഷിക്ക് എന്ന് പറഞ്ഞ് അവര് കരഞ്ഞ് വിളിക്കാൻ തുടങ്ങി. ഈ പശുക്കുട്ടികളും കരയാൻ തുടങ്ങി, കൂട്ടുകാർ കരയാൻ തുടങ്ങി. പക്ഷെങ്കിൽ ബലരാമനകത്തേക്ക് കയറിയില്ല. ബലരാമൻ എന്തോ സംശയം തോന്നിയിട്ട് പുറത്ത് തന്നെ നിന്നു. ഈ കുട്ടികളുടെ കരച്ചിലും പശുക്കളുടെ കരച്ചിലും എല്ലാം ആര് കേട്ടു? പേരക്ക പേരപ്പഴം പറിക്കാൻ പോയ കണ്ണൻ കേട്ടു. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ അവിടെ ഓടി വന്നു. ഓടി വന്ന് ജ്യേഷ്ഠൻ പുറത്ത് നിൽക്കുകയാണ്, പശുക്കുട്ടികളും കൂട്ടുകാരും ആ ഗുഹയുടെ ഉള്ളിൽ കിടന്നിങ്ങനെ കരയുന്നു. കൃഷ്ണൻ എന്ത് ചെയ്തെന്നറിയോ? പെരുമ്പാമ്പിൻ്റെ വായയുടെ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിൽ കടന്ന്, കുഞ്ഞു കുട്ടിയല്ലേ, അത്രയല്ലേ വയസ്സായുള്ളൂ, വലിയ ആളൊന്നും ആയില്ലല്ലോ. ആ കുഞ്ഞ് ദേഹം കൊണ്ട് അകത്തേക്ക് കടന്നിട്ട് കണ്ണൻ എന്ത് ചെയ്തു? തൻ്റെ ദേഹം അങ്ങ് വലുതാക്കാൻ തുടങ്ങി. തൻ്റെ കൊച്ചു ശരീരം നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് വലുതാക്കി. കൃഷ്ണന്റെ വലിയ ദേഹം ഇങ്ങനെ അതിനുള്ളിൽ തിങ്ങി നിറഞ്ഞു. അപ്പോഴത്തേക്കും ഈ പാമ്പിൻ്റെ വായിക്കകത്ത് കൊള്ളാത്ത പോലെ വലിയ ദേഹമായി. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ? ഈ പാമ്പിൻ്റെ കഴുത്തിൻ്റെ അവിടുന്ന് പൊട്ടാൻ തുടങ്ങി. കഴുത്തിങ്ങനെ പിളർന്നുപോയി. അപ്പോഴേക്കും എന്തോ അപകടം മണത്തു. എല്ലാം ഗോപബാലന്മാർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അവർ വേഗമില്ലേ പുറത്തേക്കൂടി, കിട്ടിയ വഴിയിലൂടെ പുറത്തേക്ക് പശുക്കുട്ടികളെല്ലാം കൂട്ടി പുറത്തേക്ക് ഓടി. എന്നിട്ട് എന്ത് ചെയ്തു? പുറത്ത് കടന്നിട്ട് അവർക്കിങ്ങനെ മേലെല്ലാം ഇങ്ങനെ പൊള്ളുന്ന പോലെ, തീ പൊള്ളിയ പോലെ ഇലയൊക്കെ എടുത്ത് വീശി മേല് തണുപ്പിക്കാൻ തുടങ്ങി.
പാമ്പ് കഴുത്ത് മുറിഞ്ഞു. കഴുത്ത് മുറിഞ്ഞാൽ പിന്നെ ബാക്കിയില്ലല്ലോ, ഇല്ലേ? അങ്ങനെ ആ പാമ്പ് അവിടെ ചാവാൻ പോവാ, ചത്തു. കഴുത്ത് മുറിഞ്ഞു, ശ്വാസം, പാമ്പ് ചത്തു, അതിൻ്റെ ജീവൻ പോയി. അപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ ഇതുവരെ കേട്ട കഥയെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ കണ്ണനറിയായിരുന്നു ഇത് പാമ്പൊന്നും അല്ല, ഗുഹയല്ല എന്നൊക്കെ കാര്യങ്ങൾ അറിയായിരുന്നു. പാമ്പ് ചത്തു. അപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി അതതിൻ്റെ തനി രൂപം കാണിച്ചു. എന്തായിരിക്കും തനി രൂപം? കറുത്ത് വലിയ മല പോലെ അല്ലേ, നമ്മൾ ഇതിനു മുമ്പൊക്കെ പറഞ്ഞ പോലെ ആസുരൻ്റെ രൂപം. അപ്പോൾ കുട്ടികളെല്ലാം അതിശയിച്ച് അതിനേക്കാളും പേടിച്ച്, പിന്നെ കൃഷ്ണൻ രക്ഷിക്കാൻ വന്നില്ലേ, കൃഷ്ണൻ രക്ഷിച്ചില്ലേ? അപ്പോഴത്തേക്കും കൃഷ്ണൻ്റെ വട്ടം കൂടി എല്ലാവരും. ഉടനെ കൃഷ്ണൻ പറയാ, ആഹാ, നിങ്ങൾ എന്താ ചെയ്തത് ഇത്ര നേരം? ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലില്ലാത്തപ്പോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ പേരക്ക പറിക്കാൻ പോയതല്ലേ നിങ്ങൾക്ക് തരാൻ വേണ്ടി, ഏട്ടൻ പുറത്ത് നിന്നില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ അകത്തേക്ക് പോയേ? അപ്പൊ അവരെന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഞങ്ങൾക്ക് ഇച്ചിരി തണുപ്പ് വേണമായിരുന്നു, ഗുഹയല്ലേ, തണുപ്പ് കിട്ടി ക്ഷീണം മാറുമല്ലോ എന്നോർത്തല്ലേ കണ്ണാ ഞങ്ങൾ പോയത്. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, കണ്ണൻ ഞങ്ങളെ രക്ഷിച്ചല്ലോ, ഞങ്ങളെ ജീവൻ രക്ഷിച്ചില്ലേ കണ്ണാ, ഇത് അസുരനാണെന്ന് ഇപ്പം നമുക്ക് ബോധ്യമായി. ഇതുവരെ കണ്ട കളി ഇതെല്ലാം മനസ്സിലായപ്പോൾ ഞങ്ങൾക്ക് ഇപ്പൊ ബോധ്യമായി, ഇത് ഗുഹയല്ല, ഇതൊരു പാമ്പായിട്ട് വന്ന് ഇവിടെ നിന്നതാണ്, കണ്ണനെ അപകടപ്പെടുത്താൻ വന്നാണെന്നുള്ള കാര്യമെല്ലാം നമുക്ക് ബോധ്യമായി കണ്ണാ, നമുക്ക് തെറ്റുപറ്റി എന്ന് അവർ കൂട്ടത്തോടെ കണ്ണനോട് പറഞ്ഞു. ആ ഇപ്പൊ ഞങ്ങൾക്ക് പിന്നെയും മനസ്സിലായി കുറേ കാര്യങ്ങള്. നമ്മുടെ കൂട്ടുകാരൻ കണ്ണൻ ഒരു സാധാരണ കണ്ണനല്ല, സാധാരണ കൂട്ടുകാരനല്ല, എന്തൊക്കെയോ കഴിവുകളുണ്ട്, ആപത്തിൽ പെടുമ്പോഴൊക്കെ ഞങ്ങളെ രക്ഷിക്കുന്നുണ്ടല്ലോ. ഏ ഇതെല്ലാം അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഈ പശുക്കിടാങ്ങളില്ലേ, അവർക്കും എന്തൊക്കെയോ കാര്യം പിടികിട്ടിയ പോലെ അവർ കണ്ണൻ്റെ ചുറ്റും വന്ന് നിന്നിട്ടിങ്ങനെ ഇങ്ങനെ തല കൊണ്ടും ചെവി കൊണ്ടും നാക്കുകൊണ്ടും ഒക്കെ കണ്ണനെ ഇങ്ങനെ തൊട്ടു. എന്നിട്ട് എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അവരുടെ സ്നേഹം, അവരുടെ സന്തോഷം, അവരെ നന്ദി കാണിക്കുവാണ്. കൃഷ്ണൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് എല്ലാവരുടെയും തലയിൽ കൂടിയൊക്കെ ഒന്ന് തൊട്ട് തലോടിയ പോലെ ആക്കി എല്ലാവർക്കും സന്തോഷമായി. അപകടം വന്നില്ലല്ലോ, അപകടത്തിൽ നിന്ന് രക്ഷിച്ചില്ലേ. അങ്ങനെ ആ അസുരനെയും കൊന്ന് കണ്ണൻ താക്കീത് കൊടുത്തു, ഞാനില്ലാതെ നിങ്ങൾ ഇനി ഇങ്ങനത്തെ അപകടത്തിലൊന്നും പെടല്ലേന്ന്. അവർ സമ്മതിക്കുകയും ചെയ്തു. ഇതും വീട്ടിൽ പറയാൻ പാടുണ്ടോ? ഇല്ല. അത് കൂട്ടുകാർ മനസ്സിലാക്കി, ഇനി അവർ പറയൂല വീട്ടിൽ പോയിട്ട്. അങ്ങനെ അന്നത്തെ ദിവസം ബാക്കി വന്ന ദിവസം അവർ കണ്ണൻ പറിച്ച പേരപ്പഴമൊക്കെ തിന്ന് കുളത്തിലുള്ള വെള്ളമൊക്കെ കുടിച്ച് പശുക്കുട്ടികളെയൊക്കെ വയറ് നിറയെ പുല്ലൊക്കെ തീറ്റിച്ച് വീട്ടിലേക്ക് മടങ്ങി. അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞു.
പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലേ? ശിവരാത്രി, നവരാത്രി ഇല്ലേ, അങ്ങനത്തെയൊക്കെ ആഘോഷങ്ങൾ. അതുപോലെ ഒരാഘോഷം വരികയാണ്, വാമനാവതാര മഹോത്സവം. ദശാവതാരങ്ങളെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ നിങ്ങൾ? ആ, അത് വാമനൻ, വാമനാവതാര മഹോത്സവം അത് അധികവും ആഘോഷിക്കാറുണ്ട്. എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ചില പ്രദേശങ്ങളിൽ അത് ഭയങ്കര ആഘോഷമാണ്. ഏതായാലും ഗോകുലത്തിൽ വാമനാവതാര മഹോത്സവം കൊണ്ടാടുന്ന ദിവസമാണ് പിറ്റേ ദിവസം രാവിലെ. അന്ന് ആഘോഷങ്ങൾ ഇതുപോലെ ഉള്ള ദിവസം നമ്മൾ സാധാരണ ചെയ്യുക, അതിരാവിലെ കുളിക്കും, വീടും പരിസരമൊക്കെ വൃത്തിയാക്കും, വിളക്കിൽ നിറയെ എണ്ണയൊക്കെ ഒഴിച്ച് നല്ല തിരിയൊക്കെ കത്തിക്കും, ഒരുപാട് തിരി സാധാരണയിലും വ്യത്യാസമായിട്ട് പൂക്കൾ ഒക്കെ പറിച്ചുകൊണ്ട് വരും. ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെയുള്ള പൂജയുണ്ടാവും. അപ്പോൾ അതെല്ലാം വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം അതിൽ പങ്കെടുക്കണം. അതുപോലെ പുതിയ വസ്ത്രങ്ങൾ, അലക്കിയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും ധരിക്കില്ല. അപ്പോൾ ഒരുപാട് ചടങ്ങുകളോടെയാണ് നമ്മളെല്ലാ ഉത്സവങ്ങളും ആഘോഷിക്കുക, വെറുതെ അല്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അതിനും പുറമെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. ഉദാഹരണത്തിന് വിഷു, വിഷു വരുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഒത്തിരി തരം പലഹാരം ഉണ്ടാക്കൂലേ. നവരാത്രി, നവരാത്രിക്ക് ഉണ്ടാക്കും. ഇങ്ങനെ പല ഓരോരോ പ്രദേശത്തെ ആളുകൾ ഓരോ രീതിയിലാണ് ഈ ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഗോകുലത്തിലെ എല്ലാവരും അതിരാവിലെ എണീക്കും, വീടും പരിസരമൊക്കെ അടിച്ച് തളിച്ച് വൃത്തിയാക്കി വിളക്കുകളൊക്കെ കത്തിച്ച് ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ നല്ല അലക്കിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങനെ ഒരു പൂജയൊക്കെ ഉണ്ട്. ആ പൂജയ്ക്ക് വേണ്ടി എല്ലാവരും പൂക്കളൊക്കെ പറിച്ച് റെഡിയാവുകയാണ്. അപ്പം അതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഏത് വീട്ടിലാണ് ഈ ആഘോഷം ഇത്, ആ വീട്ടിലെ മൂത്ത ആൺകുട്ടി, മൂത്ത ആളെന്നല്ല, മൂത്ത ആൺകുട്ടികളിൽ മൂത്തയാള് പൂജ ചെയ്യണം, വാമനനെ പൂജിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഇവിടെ മൂത്ത ആൺകുട്ടി രാമനാണ്. അപ്പോൾ രോഹിണിയും യശോദയും എല്ലാവരും രാവിലെ എണീറ്റ് കുളിച്ച് എന്ന് നെയ്യിൽ വറുത്തും വേവിച്ചും പലതരം പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി വിളക്കത്തൊക്കെ നിരത്തി, പിന്നെ ശർക്കര ചേർത്ത് നെയ്പ്പായസം ഉണ്ടാക്കി, അങ്ങനെയൊക്കെ ചെയ്തു. രാമനോടും കൃഷ്ണനോടും വേഗം കുളിച്ചു വരാൻ പറഞ്ഞു. അപ്പോൾ മൂത്ത ആൺകുട്ടി എന്ന നിലയ്ക്ക് രാമന് പുതിയ വസ്ത്രം ഉടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വസ്ത്രം തയ്യാറാക്കി വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പട്ടുവസ്ത്രമാണ് ഇവർ ധരിക്കുക. നീല നിറത്തിലുള്ള പട്ടുവസ്ത്രമാണ് രാമൻ ഉടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചത്. അപ്പോൾ രാമൻ പുത്തൻ പട്ടൊക്കെ ഉടുത്ത് പൂജിക്കാൻ വേണ്ടി വിളക്കിൻ്റെ മുമ്പിലുള്ള പീഠത്തിന്മേൽ ഒരു പലകയൊക്കെ ഇട്ടാണ് പൂജിക്കാനിരിക്കുക. അവിടെ ഇരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കൃഷ്ണൻ അതുവരെ സന്തോഷമായിരുന്നു. കൃഷ്ണന് ആകെ ഒരു സങ്കടം വന്നു.
എന്നുവെച്ചാൽ ജ്യേഷ്ഠൻ പുതിയ വസ്ത്രം, പുതിയ നീലപ്പട്ടൊക്കെ ഉടുത്ത് പൂജയ്ക്ക് നിൽക്കുന്നു, പൂജയ്ക്ക് ഇരിക്കാൻ പോവാ. എനിക്കെന്താ പുതിയ വസ്ത്രമില്ലാത്തത്? ജ്യേഷ്ഠന് മാത്രം എന്താ പുതിയ പട്ട്? അത് ഏട്ടനാണെന്നൊക്കെ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെങ്കിലേ കൃഷ്ണൻ വിട്ടുകൊടുത്തില്ല. എനിക്ക് എനിക്കും വേണം, എനിക്ക് ഇപ്പോൾ ഈ ഉടുത്ത ഈ പഴയ വസ്ത്രം പോരാ, എനിക്കും ഇത് ന്യായമല്ല, ഇത് ശരിയല്ല അമ്മമാരെ, എനിക്ക് നല്ല വസ്ത്രം തന്നെ വേണം. ഇങ്ങനെ കൃഷ്ണൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. അമ്മമാരോട് ആവലാതിപ്പെട്ടു, പരാതിപ്പെട്ടു. അമ്മേ, എനിക്കും പുതിയ പട്ട് വേണം, ജ്യേഷ്ഠന് മാത്രം കൊടുത്തത് ശരിയായില്ല. അച്ഛൻ ഇന്നലെ കൊണ്ടുവന്ന പൊതിയിൽ ജ്യേഷ്ഠനുള്ള പട്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ ഞാൻ പറയില്ലേ എനിക്കും വേണമായിരുന്നെന്ന്. ഇങ്ങനെ പലതരത്തിൽ കൃഷ്ണൻ കലമ്പാൻ തുടങ്ങി. ഇത് കേട്ടപ്പം യശോദക്ക് ആകെ സങ്കടായി. അമ്മയുടെ മനസ്സ് വിഷമിക്കും. അമ്മ എന്താ ചെയ്യാന്ന് തിരിയാതെ കുറേ സമയം അവിടെ ഇങ്ങനെ നിന്നു. കൃഷ്ണൻ വാശിയാണ്, പൂജക്ക് എല്ലാവരും കൂടണം. അവസാനം നന്ദഗോപൻ തലേ ദിവസം മധുരാ നഗരത്തിലെ പട്ടുവസ്ത്രക്കടയിൽ നിന്ന് ഒരു പട്ട് രാമന് പൂജയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്നത്. കൃഷ്ണൻ ഉടുക്കാൻ പട്ട് വാങ്ങിക്കൊള്ളാം എന്ന് ഏറ്റതാണ്, പക്ഷെ അത് ഓർത്തില്ല, മറന്നുപോയി. അതൊരു തെറ്റ് തന്നെ നന്ദഗോപര് പറഞ്ഞു. അവസാനം യശോദ എന്ത് ചെയ്തു എന്നറിയോ? കുറച്ച് ദിവസം മുമ്പ് യശോദക്ക് നന്ദഗോപർ ഒരു സാരി കൊണ്ട് കൊടുത്തൊരു പട്ട് വസ്ത്രം. അത് വേഗം പോയി ഓടിച്ചെന്ന് എടുത്തോണ്ട് വന്നു. കൃഷ്ണന്റെ വാശി കണ്ടിട്ട് യശോദക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പൊ അത് നീല നിറമല്ല, പക്ഷെ മഞ്ഞ നിറം, മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ടുവസ്ത്രമായിരുന്നു. അത് വേഗം കൃഷ്ണനെ ഉടുപ്പിച്ചു. ഓ, കൃഷ്ണന് ഭയങ്കര സന്തോഷായില്ലേ, കോടിപ്പുടവ കിട്ടിയില്ലേ? ഏ അത് കൃഷ്ണന്റെ പിറന്നാളിന് ഉടുക്കാമെന്ന് വിചാരിച്ച അമ്മ സൂക്ഷിച്ചു വെച്ചതായിരുന്നു. പക്ഷെ അതിപ്പോ കൃഷ്ണന്റെ വാശി കാരണം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എടുത്തു കൊടുത്തു. മഞ്ഞ പട്ടൊക്കെ ഉടുത്ത് കൃഷ്ണൻ ഏട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ പോയി. ആകെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടം പട്ട് കിട്ടിയപ്പോഴത്തേക്കും. കിട്ടൂല എന്നല്ലേ വിചാരിച്ചത്. അങ്ങനെ ബലരാമൻ്റെ അടുത്ത് കണ്ണനും പോയിരുന്നു. പൂജയൊക്കെ ഭംഗിയായിട്ട് ചെയ്തു. ഏട്ടനെ അനിയൻ സഹായിച്ചു. എല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് എഴുന്നേറ്റു. ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി പലഹാരങ്ങൾ കഴിക്കണം. പലഹാരങ്ങൾ, രാവിലത്തെ പ്രഭാത ഭക്ഷണം, പലഹാരങ്ങളെല്ലാം കൂട്ടി വീട്ടിലുണ്ടാക്കിയ എല്ലാ പലഹാരങ്ങളും വിളമ്പി ഏട്ടനും അനിയനും എല്ലാവരും ഒന്നിച്ചിരുന്ന് ധാരാളം അപ്പവും എല്ലാം വയറു നിറയെ കഴിച്ചു. പിന്നെയോ പിന്നെന്താ ചെയ്തത്? അപ്പോഴത്തേക്കും ഈ നീല പട്ടും കൊടുത്ത ബലരാമനും മഞ്ഞ പട്ടെടുത്ത ഉണ്ണിക്കണ്ണനെയും കാണാൻ കൂട്ടുകാരെല്ലാം വന്നു. രണ്ടുപേരും നല്ല സുന്ദരന്മാരാ കേട്ടോ. എന്നാലും ഒന്നും കൂടി സൗന്ദര്യം ആർക്കാ? നമ്മുടെ ഉണ്ണിക്കണ്ണന് തന്നെയാ. ഉണ്ണിക്കണ്ണന്റെ കണ്ണും ചിരിയും മൂക്കും അതിന് ചേർന്ന ആ മഞ്ഞപ്പട്ടും, ഹാ എന്താ രസം. ഗോപസ്ത്രീകളും ഗോപകുമാരന്മാരെല്ലാം പറയാൻ തുടങ്ങി, എന്ത് രസം, എന്ത് ചന്തം മഞ്ഞ പട്ടുടുത്ത കണ്ണനെ കാണാൻ. ഇങ്ങനെ എല്ലാവരും പാടി ആടി. അങ്ങനെ അന്ന് അവിടെ ഭയങ്കര ആഘോഷമായി. വാമനാവതാര ഉത്സവം ഭയങ്കര ആഘോഷമായി. കൃഷ്ണൻ എല്ലാവരെക്കാളും സന്തോഷിച്ചു. കാരണം മഞ്ഞ നിറത്തിലുള്ള പട്ടുവസ്ത്രം കൃഷ്ണന് കിട്ടിയതിലുള്ള സന്തോഷം. ഏട്ടന് നീലപ്പട്ടും അനിയന് മഞ്ഞപ്പട്ടും. ഇവിടെ നമുക്ക് ഇന്നത്തെ ഈ കഥ ഇവിടെ പറഞ്ഞ് നിർത്താം. ഇവിടെ നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മള് പീതാംബരധാരി എന്നൊക്കെ കണ്ണനെ വാഴ്ത്തി സ്തുതിക്കാറുണ്ട്. ഇതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും ഈ മഞ്ഞപ്പട്ടിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ഈ കാലഘട്ടത്തിന് ശേഷമാണ്. പിന്നീടാണ് എപ്പോഴും ഈ മഞ്ഞപ്പട്ടിലാണ് നമ്മൾ കൃഷ്ണൻ്റെ അധികം വേഷങ്ങളും ഫോട്ടോയും ഒക്കെ കാണുമ്പോഴും ഈ മഞ്ഞപ്പട്ട് കൃഷ്ണന് ഏറ്റവും ഇഷ്ടമുള്ള അത്. രാമനാണെങ്കിൽ നീലപ്പട്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഗോകുലത്തിലങ്ങനെ സന്തോഷത്തോടെ അന്നേ ദിവസം കഴിച്ചുകൂട്ടി. ഇനി നമുക്ക് അടുത്ത കഥ പിന്നൊരു ദിവസം പറയാം. ഈ കഥ നമ്മളോട് പറയുന്നത് എന്താണ്? വീണ്ടും അസുരവധം കഴിഞ്ഞു, കൃഷ്ണന്റെ ജന്മോദ്ദേശം ഒന്നും കൂടി പൂർത്തിയായി ഇല്ലേ? ആ ഇനിയും പലതും സംഭവിക്കാനുണ്ട്, പല കഥകളും വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം അല്ലേ ആ കഥകൾ കേൾക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ആ മഞ്ഞ പട്ടുടുത്ത കൃഷ്ണനെ തന്നെ മനസ്സിൽ സ്മരിക്കുക, കൃഷ്ണനാമങ്ങൾ ജപിക്കുക. കൃഷ്ണൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാവും. ഭക്തരുടെ കൂടെ നിൽക്കാൻ ഇഷ്ടമുള്ള ഒരു ആളാണ് നമ്മളെ ഉണ്ണിക്കണ്ണൻ. അടുത്ത ഭാഗവുമായിട്ട് ടീച്ചറമ്മ വേറൊരു ദിവസം വരാം. എല്ലാവർക്കും നമസ്കാരം. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.